കഴിഞ്ഞ ദിവസം മൂന്നിയൂരിൽ നിന്നും അസുഖബാധിതനായി വന്ന അബൂബക്കർ മുസ്ലിയാർ എന്ന രോഗി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനിടെ മരണപ്പെട്ടതും പ്രസ്തുത മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വൈകിപ്പിച്ചതും ഫോറൻസിക് സർജനെ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനു വേണ്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചതുമായി ബന്ധപ്പെട്ട് മരിച്ചയാളുടെ ബന്ധുക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും വാർത്താ മാധ്യമങ്ങളും ഉയർത്തിയ ആരോപണങ്ങളിൽ വസ്തുത കണ്ടെത്തുന്നതിനും പോലീസ്, ആശുപത്രി അധികൃതർ എന്നിവരിൽ നിന്ന് അലംഭാവ സമീപനമുണ്ടായോ എന്നത് സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന് മേൽഘടകങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇന്ന് നഗരസഭാ മീറ്റിംഗ് ഹാളിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. യോഗ തീരുമാനപ്രകാരം സ്വാഭാവിക മരണം സംഭവിച്ചെത്തുന്ന മൃതദേഹങ്ങളും മരണം സ്ഥിരീകരിക്കാനെത്തുന്ന മൃതദേഹങ്ങളും പോലീസ് ഇന്റിമേഷൻ നടത്തി നിയമാനുസൃതമായ രീതിയിൽ പോലീസും ആശുപത്രി മേലധികാരികളും പരസ്പര കൂടിയാലോചനയിലൂടെ മാത്രമേ പോസ്റ്റ്മോർട്ടത്തിന് നിർദ്ദേശിക്കാവൂ എന്നും പോസ്റ്റ്മോർട്ടം ആവശ്യമായി വരുന്ന കേസുകളിൽ പോലീസും ആശുപത്രി അധികൃതരും അനാവശ്യ തടസ്സങ്ങൾ, വാദങ്ങൾ ഒഴിവാക്കി നടപടികൾ വേഗത്തിലാക്കാനും കൂടാതെ ജില്ലയിൽ തന്നെ ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയിൽ ഒരു ഫോറൻസിക് സർജന്റെ അഭാവം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായും അടിയന്തരമായി ഒരു ഫോറൻസിക് സർജനെ നിയോഗിക്കുന്നതിന് ബന്ധപ്പെട്ട ഘടകങ്ങളിലേക്ക് അപേക്ഷ നൽകാനും തീരുമാനിച്ചു. ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലേഖ കാലുടി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C P Ismail, Iqbal Kallingal, Sona Ratheesh, C P Suharabi, tahsildar P O Sadiq, Tirurangadi S H O Pradeep Kumar, ആശുപത്രി superintendent doctor Prabhudas, R M O doctor Hafiz Rahman, Tirur forensic surgeon doctor Azeem, നഗരസഭാ കൗൺസിലർമാർ, എച്ച് എം സി മെമ്പർമാർ, മാധ്യമ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ആണ് ഇന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ഏഹ്, മുനിസിപ്പാലിറ്റി വെച്ച് നടന്നത്. കഴിഞ്ഞ ദിവസം ആ, മൂന്നിയൂരിൽ നിന്നും മരണപ്പെട്ട് ആ, ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വളരെ ഏറെ ആരോപണങ്ങളും അതുപോലെ തന്നെ പരാതികളും നിലനിന്നിരുന്നു. അപ്പോൾ അതിന്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയും വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തഹസിൽദാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ home department, revenue department, medical department ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മീറ്റിംഗാണ് നടന്നത്. അതിൽ വളരെ രണ്ട് മൂന്ന് മണിക്കൂർ സമഗ്രമായ ചർച്ചകൾ നടന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇന്നെടുത്ത തീരുമാനങ്ങൾ പ്രധാനമായിട്ടും ആ ആ, മരണവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം, മരണവുമായി ബന്ധപ്പെട്ടല്ല, ആ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് ആ, സമഗ്രമായ അന്വേഷണം, അത് വൈകിപ്പിക്കാനും അത് വൈകാനും അതുപോലെ തന്നെ അത് ഫോറൻസിക് സർജനിലേക്ക് മാറ്റാനും ആവശ്യമായ കാര്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്തി ആ, നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം നടത്താൻ വേണ്ടി കലക്ടർ ഉൾപ്പെടെ ഡി എം ഒ ഉൾപ്പെടെയുള്ളവർക്ക് റിക്വസ്റ്റ് അയക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സമാനമായ കേസുകൾ വീണ്ടും ഇനി താലൂക്ക് ആശുപത്രിയിൽ വരുമ്പോൾ അത്തരം കേസുകളിൽ നീതിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ആ, ഡ്യൂട്ടി ഡോക്ടർമാർക്ക് പുറമെ, ആ കേസ് അറ്റൻഡ് ചെയ്യുന്ന ഡ്യൂട്ടി ഡോക്ടർമാർക്ക് പുറമെ ഡോക്ടർ സൂപ്രണ്ടും അതേപോലെ തന്നെ ആർ എം ഒയും കൂടി ആ കേസിൽ ഇടപെട്ടുകൊണ്ട് ആ, പോലീസുമായി എസ് എച്ച് ഒയുമായി ബന്ധപ്പെട്ട് അത്തരം വിടുതൽ ചെയ്യേണ്ട കേസുകളുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കാതെ.